മാന്യ സദസ്സിന് വന്ദനം.
ചേട്ടാ, ഇവിടെ മാന്യ സദസ്സിന് വന്ദനമൊന്നും വേണ്ട.
അപ്പം നിങ്ങളൊന്നും മാന്യന്മാരല്ലേ? പ്രിയമുള്ളവർ, ഇവിടെ ഒരുപാട് പേര് പരിപാടി ചെയ്തു. അതിന് വ്യത്യസ്തമായൊരിതാണ്. നിങ്ങളതിൽ കുറച്ച് ചിരി കിട്ടിയുള്ളെങ്കിൽ ഇതിൽ നിങ്ങൾ ചിരിച്ച് എന്തെങ്കിലും സംഭവിച്ചെന്നൊന്നും കുറ്റം പറയരുത്. എനിക്ക് പറയാനുള്ളത്, ഇത് ഞാൻ പല സ്ഥലത്തും പല വേദികളിലും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവിടെയൊക്കെ ചിരിച്ചു ഉപ്പാട് വന്ന് ലാസ്റ്റ്. പിഷു, ഒരു ഉപകാരം ചെയ്യാമോ?
എന്താണ്?
എൻ്റെ ഈ show ടെലികാസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ കൂടി സ്ക്രോളിങ്ങിലൂടെ എന്തെങ്കിലും ഒന്ന് എഴുതി കാണിക്കാമോ? ഇത് ഇത് കൺ ഇത് കണ്ട് എന്തെങ്കിലും ആൾക്കാർക്ക് ചിരിച്ച് വല്ലതും സംഭവിച്ചാൽ ഞാൻ ഉത്തരവാദിയും അല്ല, ഈ ചാനൽ ഉത്തരവാദിയില്ലാന്ന് പറയണം.
എന്ത്? ആ, ഞങ്ങൾ എഴുതിച്ചോളാം, അതൊക്കെ എഴുതിക്കോളാം.
ഞാൻ പറയാൻ പോകുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട് എനിക്ക്. വീടിൻ്റെ തൊട്ടടുത്തൊരു മരുഭൂമിയുമുണ്ട്.
ആ, വീടിനടുത്ത് എവിടെയാ മരുഭൂമി ഉണ്ടാകുന്നത്?
അല്ല, ഇവിടെ പിള്ളേർ വന്ന് കഥ പറയുമ്പോൾ അവർ വീടിൻ്റെ അടുത്തെന്നും പറഞ്ഞാണ് പറയുന്നത്. വേറെ എവിടെ നടക്കുന്ന കഥ അവരുടെ വീടിൻ്റെ അടുത്താക്കി പറയുന്നു.
അല്ല, വിശ്വസിക്കാൻ പറ്റുന്നൊരു കഥ വേണ്ടേ പറയാൻ?
എങ്കിൽ ശരി, ദുബായിലൊരു മരുഭൂമി അത് പറഞ്ഞോട്ടെ.
ഉണ്ട്. ഓക്കെ, ദുബായിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു.
അപ്പോൾ ദു നിൽക്ക് സുഹൃത്തെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഏതൊരാൾ കഥ തുടങ്ങുമ്പോൾ നിങ്ങൾ ആ ഇടയ്ക്ക് കയറിക്കൊണ്ട് നിങ്ങളുടെ കുറേ സുഹൃത്തുക്കളുടെ കാര്യം നിങ്ങൾ പറയും. ഏ എനിക്കുണ്ട് സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ കാര്യം അങ്ങോട്ട് പറയട്ടെ ആദ്യം, എന്നിട്ട് പറ നിങ്ങളുടെ സുഹൃത്തിൻ്റെ കാര്യം, അല്ലേ?
ശരി, ഞാൻ പറയുന്നില്ല.
ആ, എൻ്റെ ഒരു സുഹൃത്ത് ദുബായിലുണ്ട്. ആ സുഹൃത്ത് ഒരിക്കൽ മരുഭൂമിയിലൂടെ ഒരു യാത്ര നടന്നു. മരുഭൂമിയിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഭയങ്കര ചൂടാണ്. ചൂട് കൊണ്ട് പുള്ളി ഇദ്ദേഹം എന്താ പറയുക, വെള്ളം കുടിക്കാൻ വയ്യ. പുള്ളി ഇങ്ങനെ നടക്കുകയാണ് അങ്ങാട്. നടന്ന് നടന്ന് പോയി മരുഭൂമിയുടെ ഒത്ത നടുക്കെത്തി. വേർത്ത് കുളിച്ചിരിക്കുക ഈ പുള്ളി. ആ പുള്ളിക്ക് വിയർപ്പ് തുടക്കണ്ടേ, വിയർപ്പ് തുടക്കാൻ കയ്യിൽ ടിഷ്യൂ ഇല്ല. എന്ത് ചെയ്യും? ഗസ് ചെയ്യാൻ ആർക്കെങ്കിലും? കാരണം അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ചിരിച്ച് ചാകേണ്ട സാധനം പറയാൻ പോകുന്നത്. അറിയില്ല, ഞാൻ തന്നെ പറയണം, നിങ്ങളാരും ഇപ്പം ചിരിക്കരുത്, കാരണം comedy വരുന്നേ ഉള്ളൂ. അങ്ങനെ എനിക്ക് പറയാൻ പറ്റുമെന്നാവും ക്ലൈമാക്സ്. അങ്ങനെ ഈ പുള്ളി വേർത്ത് ഇങ്ങനെ കുളിച്ചിരിക്കുകയാണല്ലോ. അങ്ങനെ ഇദ്ദേഹം എന്തെന്ന് വെച്ചാൽ ഇയാളുടെ പോക്കറ്റിൽ ഒരു തോക്കുണ്ടായിരുന്നു. തോക്കിങ്ങനെ എടുത്തിട്ട് ആകാശത്തേക്ക് നോക്കി ഒരൊറ്റ വെടിയാ, ടിഷ്യൂ എന്ന് പറയല്ല, ടിഷ്യൂ എന്ന് പറഞ്ഞല്ലോ. ആ ടിഷ്യൂ ഇങ്ങനെ എടുത്തിട്ട് ഈ വിയർപ്പൊക്കെ ഇങ്ങോട്ട് അയാൾ ഒപ്പി. കമന്റ് പറയുന്നില്ല, കമന്റ് പറയരുത്. അപ്പൊ ഇത് വിയർപ്പ് ഒപ്പിയല്ലോ. ഒപ്പിക്കഴിഞ്ഞതിന് ശേഷം
ഇതിലെ comedy ഇല്ലല്ലോ, comedy ഇല്ല,
എന്താ ഇതിലോ
ഒട്ടും comedy ഫീൽ ചെയ്തില്ല.
മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അതായത് വെടിവെച്ചില്ലേ, അത് യഥാർത്ഥ ടിഷ്യൂ അല്ല, വെടി ഉണ്ട, അതായത് പോലെ ടിഷ്യൂ, ആ വെടി പൊട്ടി ടിഷ്യൂ എടുത്തിട്ട് ഒപ്പി. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. സ്റ്റാൻഡേർഡ് ആയതുകൊണ്ട് പിടികിട്ടിയില്ലേ?
ചേട്ടാ ചേട്ടാ ഇതിൽ comedy ഫീൽ ചെയ്യുന്നില്ല, അതാണ് പ്രശ്നം.
ആണോ?
comedy ഒട്ടും ഞങ്ങൾക്ക് ചിരി വന്നില്ല, ആരും കൈയടിച്ചില്ല, ഒന്നുമില്ല, അതാണ് പറഞ്ഞത്.
അല്ല, comedy വരുന്നുള്ളൂ.
മനസ്സിലാ
ആ, അതിൻ്റെ കഥ തീർന്നില്ല, അതിൻ്റെ നെക്സ്റ്റ് പോർഷൻ കൂടി കിടക്കുന്നു, അത് കഴിഞ്ഞോട്ടെ കേട്ടോ. നെക്സ്റ്റ് പോർഷൻ കൂടിയുണ്ട്. അങ്ങനെ ഇദ്ദേഹം ലാസ്റ്റ് വീട്ടിലേക്ക് പോന്നല്ലോ. വീട്ടിലേക്ക് വരാൻ ഒരു മാർഗ്ഗമില്ല പുള്ളിക്ക്. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിൽ പുള്ളി എന്താ ഒന്നും കൂടി ആലോചിച്ചു. അപ്പം നോക്കുമ്പോൾ ആ വെടി വെച്ച് തോക്കില്ലേ, അതിലൊരു ബുള്ളറ്റും കൂടി ഉണ്ടായിരുന്നു. എന്നിട്ട് പുള്ളി എന്താ ചെയ്യാന്ന് വെച്ചാൽ ആ ബുള്ളറ്റ് അങ്ങോട്ട് എടുത്തിട്ട് ഒറ്റ സ്റ്റാർട്ടാ. എന്റെ പൊന്നെ, എന്റെ പൊന്നെ,
തമാശ ഫീൽ ചെയ്യുന്നില്ല, comedy ഇല്ല, comedy ഇല്ല.
തമാശ
ഈ ബുള്ളറ്റിൻ്റെ സംഭവമൊക്കെ ഞാൻ എൻ്റെ മോളൊക്കെ പറയുന്ന സംഭവമാണ്, നഴ്സറി സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ പറയുന്ന സംഭവമാണ്.
ഞാൻ പറഞ്ഞത് മനസ്സിലായി. ആ ബുള്ളറ്റില്ലേ,
ഇല്ല, comedy ഇല്ല,
comedy ഉണ്ട് ഹേ.
ഒട്ടുമില്ല.
comedy ഇല്ല ഹേ,
അതെന്താ അങ്ങനെ പറയണത് ഇല്ലേ?
ഏയ് ഒട്ടുമില്ല.
അപ്പോ നിങ്ങക്ക് കിട്ടിയില്ല അല്ലേ?
ഇല്ല.
എന്നാ പിന്നെ ഞാനിത് ആദ്യം മുതൽ ഒന്നും കൂടി പറയട്ടെ.
വേണ്ട വേണ്ട, ഒട്ടും വേണ്ട, വേണ്ട വേണ്ട, ഇതിനുള്ളത് മതി, ഉള്ള ഒരു കുഴപ്പമില്ല കേട്ടോ.
വേണ്ട വേണ്ട.
നന്നായിരുന്നു. ഇനിയിപ്പോൾ ഇവിടുന്ന് എങ്ങനെ പോവും?
ഞാനിപ്പം മരുഭൂമിയിൽ ഓടിച്ചൊരു ബുള്ളറ്റില്ലേ, ബുള്ളറ്റ് അവിടെ ഇരിപ്പില്ലേ, ആ ബുള്ളറ്റിന് ഞാൻ നേരെ വീട്ടിലേക്ക് പോയിക്കോളാം.
ഉവ്വ. ആ.
Funsuponatime.